നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല, നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുളം തണ്ട് മുളം ഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ, വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായാമുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൽ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപീവന വല്ലഭ മായാമുരളീധര മാധവ. ഓ പീലിക്കെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ, വിഷമായ കാട്ടും മാരനല്ലേ, വിഷമായ കാട്ടും മാരനല്ലേ. കാളിയ ദർത്തന ഗോവിന്ദ കൺമശനീന, കാറോളി വന്ന ഗോവിന്ദ കാരുണ്യരൂപ. നിലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനാൽ ഗോവർദ്ധനം കാത്തിരിപ്പോ ഗോപാല ഓടിവായ്, എന്റെ ഗോപപാല ഓടിവായോ, എന്റെ ഗോപപാല ഓടിവായോ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൽ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല, നാരായണ ഗോവിന്ദ നന്ദകിശോര. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൽ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.